നമുക്കിന്ന് ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ നമുക്ക് പച്ചക്കറി തൈകളിൽ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതിൽ നല്ല നാടൻ പച്ചക്കാന്താരിയുടെ, തനി നാടൻ പച്ചക്കാന്താരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല എരിവുള്ള കോടാലി മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. കോടാലി മുളക് കാറ്ററിംഗുകാരൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്നൊരു മുളകാണ് കേട്ടോ. അതുപോലെ ഗുണ്ടുമുളക്, ബുള്ളറ്റ് മുളക് എന്നൊക്കെ പറയണ ഗുണ്ടുമുളക്, നീളം കുറവിൽ വണ്ണമുള്ള കറിമുളക്. അതുപോലെ തന്നെ സിറ മുളക്, നീളമുള്ള കറിമുളക്. അപ്പോൾ മുളകുകൾ 4 വെറൈറ്റി മുളകുകൾ നമുക്ക് ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെണ്ടുമല്ലി യെല്ലോ, ഓറഞ്ച്, ഇത് രണ്ടിൻ്റെയും തൈകളുണ്ട്. പിന്നെ നമുക്ക് തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളുണ്ട്. പിന്നെ നമുക്ക് സാഹിബ വെണ്ട, ധാരാളം ശിഖരങ്ങളും നല്ലതുപോലെ വെണ്ടയ്ക്ക ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് സാഹിബ വെണ്ട. സാഹിബ വെണ്ടയുണ്ട്. വഴുതന നമുക്ക് 2 വെറൈറ്റി ഉണ്ട്. വയലറ്റ് നീളൻ, അതുപോലെ വയലറ്റ് ഉണ്ട വഴുതന. ഈ 2 വെറൈറ്റി വഴുതനകൾ ഉണ്ട്. പിന്നെ നമുക്ക് പടവലം, മീഡിയം സൈസിലുള്ള പടവലത്തിൻ്റെ തൈകളുണ്ട്. പിന്നെ നമുക്ക് കുറ്റി അമര, ബുഷായിട്ടുള്ള അമരപ്പയറിൻ്റെ തൈകളുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് പച്ചക്കറി തൈകൾ വന്നിരിക്കുന്നത്. വേറെ നമുക്ക് കുറേയധികം തൈകൾ വന്നിട്ടുണ്ട്. മുല്ല, അതുപോലെ ചെത്തി, തെച്ചി, പിന്നെ തെക്കൻ 2 കുരുമുളക്, പിന്നെ പ്ലാവിൻ്റെ തൈകളുണ്ട്. അതുപോലെ മുള്ളാത്ത, വെസ്റ്റ് ഇന്ത്യൻ ചെറി, ചെറുനാരകം, ബംബ്ലോസ് നാരങ്ങ, കവുങ്ങ്, തെങ്ങ്, ജാതി, ടിഷ്യൂ വാഴ, പേര, അങ്ങനെ പല തൈകൾ വന്നിട്ടുണ്ട്. കുറ്റി കുരുമുളകൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ വെളിച്ചമൊക്കെ കുറഞ്ഞു, അപ്പോൾ ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തോണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നമ്മുടെ ഫലവൃക്ഷ തൈകളും അതുപോലെ തന്നെ അലങ്കാര ചെടികളുടെയൊക്കെ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണാം.